ഏനാമാവ് പരിശുദ്ധ കർമ്മലമാതാവിന്റെ ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പു തിരുനാളിന് കൊടിയേറി. ചടങ്ങുകൾക്ക് തൃശൂർ അതിരൂപത ചാൻസലർ ഡോക്ടർ ഡൊമിനിക് തലക്കോടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൊടിയേറ്റത്തോടനുബന്ധിച്ച് നടന്ന ലതീഞ്ഞ്, നൊവേന, വിശുദ്ധ കുർബാന എന്നിവയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. എടക്കളത്തൂർ പൗലോസ് ആന്റണി, ഷീബ ആന്റണി എന്നിവരായിരുന്നു തിരുകർമ്മങ്ങളുടെ പ്രസുദേന്തികൾ. ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് പ്രധാന തിരുനാൾ. ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് പ്രസുദേന്തി വാഴ്ച, തുടർന്ന് ദീപാലങ്കാര സ്വിച്ച് ഓൺ എന്നിവ നടക്കും. ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പത് മുതൽ അമ്പ് സമാപനമുണ്ടാകും. തുടർന്ന് മെഗാ ബാൻഡുമേളവും വർണ്ണമഴയും നടക്കും. തിങ്കളാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയുണ്ടാകും. വൈകുന്നേരം നാലിന് വിശുദ്ധ കുർബാനയും തുടർന്ന് ഭക്തി നിർഭരമായ തിരുനാൾ നഗരപ്രദക്ഷിണവും നടക്കും. രാത്രി ഏഴിന് ഗാനമേള ഉണ്ടായിരിക്കും. ചൊവ്വാഴ്ച മരിച്ചവരുടെ ഓർമ്മദിനം ആചരിക്കും.